അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോണെന്ന് ചിക്കൻ്റെ കറലാണ്. അതിന് വേണ്ട സാധനങ്ങൾ: തക്കാളി, സവോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിയില. നിർബന്ധമില്ല, വേണമെങ്കിൽ ഇട്ടായി. ഇതിന് 2 സ്പൂൺ മുളക് പൊടി, ഇതിന് 1.5 സ്പൂണ് മല്ലിപ്പൊടി, 1 സ്പൂണ് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് ഈ ലിവറൊന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്യാം. അപ്പോൾ നമ്മൾ കരൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കുള്ള വെള്ളം, ഈ പൊടികളൊക്കെ കാണിച്ച് സവാളയും പച്ചമുളകും കട്ട് ചെയ്തിട്ടുണ്ട്. അതേമാതിരി തക്കാളി മല്ലിയിലയും കട്ട് ചെയ്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. അര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു 1.5 സ്പൂണ് കുരുമുളക് പൊടി, ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ട് നമ്മളത് ആദ്യം വേവിക്കാൻ വെക്കണം. അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുത്ത് തനിയെ ഇത് മാത്രം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കരൾ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നല്ലോണം വെന്ത് ആ വെള്ളം വറ്റട്ടെ, അതുവരെ അതടുപ്പത്തിരിക്കുക. അപ്പോൾ നമുക്ക് അതിലേക്കുള്ള മസാല റെഡിയാക്കാൻ നമുക്ക് ഇപ്പുറത്തൊരു ചീഞ്ചട്ടി വയ്ക്കാം. അപ്പോൾ ചീഞ്ചട്ടി ചൂടായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചെടുക്കാം. നല്ല തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് സവോളയും കറിവേപ്പിലയും പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഉള്ളി ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. നല്ല വഴറ്റിയിട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർക്കാം. ഇതൊന്ന് ആവട്ടെ. എന്നിട്ട് ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയുടെ ഇപ്പോൾ സവോള ആയിട്ടുണ്ട്. അതിനിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഇളക്കാം. പച്ചമണം പോണ വരെ ഇളക്കിയെടുക്കുക. സവോളയുടെയും വെളുത്തുള്ളി ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ പച്ചമണം പോയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മസാല ഇട്ട് കൊടുക്കാം.
ഇത് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ മസാലയുടെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. മസാലയുടെ പച്ചമണമൊക്കെ പോയിട്ട് നല്ല എണ്ണയൊക്കെ കിരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തക്കാളി മാത്രം ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ടിട്ട് നല്ലോണം ഇളക്കാം. നമുക്ക് തക്കാളി വേകുന്നവരെ ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ മസാല ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ മസാല റെഡി ആയിട്ടുണ്ട്. ഇതിനൊരു അരക്കപ്പില്ല, കാ കപ്പ് ഞാൻ ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു കാ കപ്പ് വെള്ളം ഞാൻ ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലിവറ് നല്ല വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ലിവറ്, അപ്പോൾ നമ്മുടെ ലിവറ് നല്ല വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ലിവറ്, വെന്ത ലിവറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ ചിക്കൻ്റെ കറള റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറള റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറള് അപ്പത്തിൻ്റെ ഒപ്പം എന്തിൻ്റെ ഒപ്പം ചോറിൻ്റെ ഒപ്പം എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഞങ്ങൾ അപ്പത്തിൻ്റെ ഒപ്പമാണ് കഴിക്കുന്നത്.